മക്കളെ
കൊച്ചു വെളുപ്പാങ്കാലത്ത് ഏത് കുരിശാ?
മക്കളെ
നിങ്ങൾ ആരാ?
മക്കളെ,
ചോദിക്കാതെ പറയാതെ എവിടോട്ട് കയറി പോവുക?
ചെറുക്കോ, ഇവൻ എവിടെ പോയി കിടക്കും?
അവിടെ നിൽക്ക മനുഷ്യ, കാര്യം പറ.
പെങ്കൊച്ചിങ്ങക്ക് അഹങ്കാരം പാടില്ല. ഇതിനകത്ത് കയറി പറഞ്ഞാ എന്താ നീ കേൾക്കത്തില്ലയോ?
വീട്ടിൽ കയറി വന്ന് എന്നെ മര്യാദ പഠിപ്പിക്കാമെന്നാണോ?
എന്റെ മോന്റെ വീടല്ലേ, അവനെ ഇങ്ങോട്ട് വിളിക്കും.
ഇത് വിക്രമൻ നമ്പ്യാരുടെ വീടാ.
അത് ശരി, അതിനിടയ്ക്ക് അവൻ പേരും മാറ്റി.
വിക്രമൻ നമ്പ്യാരുടെ അച്ഛനാ.
ഒരുപാട് നമ്പ്യാരുമാരെയൊക്കെ ഞാനും കണ്ടിട്ടുണ്ട് മക്കളെ. അമ്പലപ്പുഴ അമ്പലത്തില് കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവെ തൊട്ടു തൊഴുന്നവനാ ഞാൻ. ഇനി എനിക്ക് വീട് തെറ്റിയതാ. അവനിവിടെ ഉണ്ടെന്ന്.
നിങ്ങളുടെ മോന്റെ പേരെന്താണെന്ന് പറ.
പ്രശാന്തൻ, അവന്റെ അച്ഛൻ ശശിയാ ഞാൻ.
ഓ, അതാണ് മുതലല്ലേ.
മക്കളെ,
അച്ചി, വേതാളത്തിന്റെ അച്ഛൻ കൊച്ചുവെളുപ്പാങ്കാലത്തൊന്ന് കേറിയിട്ടുണ്ട് കേട്ടോ.
വേദാണോ മക്കളെ? നിങ്ങൾ അവനെ അങ്ങനെയാണോ വിളിക്കുന്നേ? നല്ല പേരാ കേട്ടോ. കുട്ടനാട്ടുകാർ കൊച്ചിനെ അവനെ കട്ടപ്പുളകാന്ന് വിളിക്കുമായിരുന്നു. എന്നെ പല പേരിട്ട് ആക്ഷേപിച്ചവൻ വിളിക്കും കേട്ടോ. ഗുരുത്വമില്ല മക്കളെ, തന്റെക്ക് മുമ്പേ ഉണ്ടായവനാ ശശിമോന്. നമ്മുടെ പെങ്കൊച്ചിനൊക്കെ സുഖമാണോ?
അച്ഛനെന്താ ഇത് അതിരാവിലെ?
അർദ്ധരാത്രിക്ക് ഒരു ട്രെയിനെ കയറി കിടന്നാ മക്കളെ. കൊച്ചുകൊഴുപ്പാൻ കാലത്ത് ചക്ര വന്ന് കുത്തിയുണർത്തി വിട്ടു.
വഴിയൊന്നും തെറ്റാതെ തപ്പിപ്പിടിച്ച് ഞെത്തി.
എടി കൊച്ചേ, ഹജൂർ കച്ചേരി വിക്കറ്റ് ചെയ്യാൻ ഞാനും സരസായും കൂടി ഒരു 100 തവണയെങ്കിലും സെക്രട്ടേറിയറ്റിന്റെ പഠിക്കാൻ പോയിട്ടുണ്ട് മക്കളെ. ഈ തമ്പാനൂരി വട്ടത്തില് ഓട്ട് കമ്പനിയുടെ പുകക്കുഴല് പോലൊരു കാപ്പിക്കട ഉണ്ടല്ലോടാ.
Indian coffee house.
ആ എന്ത് ഭണ്ഡാരാണെങ്കിലും അതിനകത്ത് കയറി കാപ്പി കുടിക്കും, ഒരു സിനിമയും കാണും. പണ്ട് സമരത്തിന് വരുമ്പോഴുള്ള പതിവാ.
പ്രശാന്തിന്റെ അച്ഛനാ.
അവൻ എന്തേ മക്കളെ?
അവൻ കുളിക്കുക.
ഓ, ആ
രാവിലെ തന്നെ എവിടെ ചെല്ലണമെന്ന് പറഞ്ഞു. അച്ഛൻ അതിരാവിലെ വന്ന നന്നായി, ഇല്ലെങ്കിലേ വൈകിട്ട് അവനെ കാണാൻ നോക്കൂ.
ചെറുക്കൻ കാശയച്ചു തരുന്നത് കൊണ്ട് ബാങ്കിൽ കൊണ്ട് ചെന്ന് നെളിഞ്ഞ് അടക്കിയാ മക്കളെ.
അച്ഛാ,
അല്ല, ഇതാര് നിങ്ങൾ വന്ന് കയറിയത്? ഞങ്ങളുടെ നല്ല സമയത്താ. പഠിച്ച മക്കള് ജോലിയില്ലാതെ നിൽക്കുമ്പോ പഠിപ്പിച്ച മാതാപിതാക്കൾക്കൊരു വേവലാതിയാ മക്കളെ.
അമ്മേ, അച്ഛൻ.
മക്കളെ വേതാളമേ,
എടാ, നിങ്ങൾ ആരാണ്ടാ പറഞ്ഞു കൊടുത്തു?
മറ്റിങ്ങൾ പറഞ്ഞു തന്നു, നിനക്ക് പറ്റിയ പേരാ വേതാളം.
അച്ഛനെന്താ അച്ഛൻ വന്നേ?
ആ മക്കളെ, പോസ്റ്റ്മാൻ ഒരു കവർ കൊണ്ടുവന്നു.
ഓ, കവറോ?
ആ നിന്റെ കയ്യിലെ തരത്തുള്ളെന്നൊക്കെ അയാൾ വാശി പിടിച്ചു. അച്ഛൻ 100 രൂപ കൊടുത്തിങ്ങ് വാങ്ങിച്ചു. എന്തോ ഗൗരവമുള്ള കാര്യമാണെന്ന് മനസ്സ് പറഞ്ഞു. രാത്രി തന്നെ അതും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി.
കാനറ ബാങ്കിൽ നിന്നുള്ള അപ്പോയിന്റ്മെന്റ് ഓർഡറാ. അച്ഛന് സന്തോഷമായല്ലോ.
എന്റെ പ്രാർത്ഥനയും വിശ്വാസമാണോ ഇതൊക്കെ?
പ്രശാന്തിന് ഏതോ കമ്പനിയിൽ നല്ല ജോലിയല്ലേ? ഒരുപാട് ശമ്പളവും ആനുകൂല്യം കൊണ്ടെന്നല്ലേ ഇയാൾ പറഞ്ഞത്?
പിന്നെ ഉണ്ടെന്ന്.
പിന്നെ ഫ്രീഡവും.
ഓ, ബാങ്കിലെ ജോലിക്കൊന്നും ഒരു ഫ്രീഡം ഇല്ല.
അത് ശരിയാ.
പോരെങ്കിൽ 12 മണിക്കൂറെങ്കിലും ജോലി ചെയ്യേണ്ടി വരും.
പിന്നെ
ആലോചിച്ച് തമ്മിലേതാ നല്ലത് വെച്ചാൽ സ്വീകരിക്കുക, നിന്റെ യുക്തി പോലെ.
അതെ
എടാ, ഇപ്പൊ ചെയ്യുന്ന ജോലിയിൽ സ്വാതന്ത്ര്യമുണ്ട്. അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ കാശ് ധാരാളം കിട്ടും. ഇഷ്ടമില്ലേ പോവുകയും വേണ്ട. പക്ഷേ ടൂൾസ് കൊണ്ട് കിടക്കണം. ടൂൾസ്. Come on, വാ. എന്തുവാ ഇത്? തെങ്ങിൽ കയറാനുള്ള യന്ത്രം. ഇത് തേങ്ങ വെട്ടാനുള്ള ആയുധം. പ്രമുഖ പത്രങ്ങളിൽ ചെറിയ കാശ് കൊടുത്ത് ഓരോരോ പരസ്യം കൊടുത്തു. ഫോൺ നമ്പർ സഹിതം. ദിവസം മിനിമം ഒരു 10 പേരെങ്കിലും വിളിക്കും. 2000 രൂപ ഒരു ദിവസം ഈസി ആയിട്ട് ഉണ്ടാക്കാനാ ആണെന്ന്. എഞ്ചിനീയറിംഗ് പഠിച്ച ഞാനിപ്പോ കോക്കനട്ട് ട്രീയിൽ കയറുന്ന എഞ്ചിനീയറായി. അധ്വാനിക്കാനുള്ള മനസ്സും വൈറ്റ് കോളർ ജോബ് എന്ന നിർബന്ധമില്ലെങ്കിൽ ഏത് പഠിപ്പുള്ളവനും പഠിപ്പില്ലാത്തവനും ഇതൊക്കെ ആവാടാവേ.
മക്കളെ പ്രശാന്ത,
അച്ഛാ, ജീവിക്കാൻ വേണ്ടി അറിയാവുന്ന തൊഴിൽ ചെയ്യുന്നത് ഒരു കുറച്ചിലല്ല, അത് അഭിമാനമാ. എഞ്ചിനീയറുടെ പോക്കറ്റിൽ ഇരിക്കുന്ന കാശിനും തെങ്ങാറ്റ തൊഴിലാളിയുടെ പോക്കറ്റിൽ ഇരിക്കുന്ന കാശിനും മൂല്യം ഒന്നേ ഉള്ളൂ.
പ്രശാന്തേ, ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിരിക്കുക നീ. ന്യൂ ജനറേഷൻ മാതൃകയാകേണ്ടവരാ നീ. അച്ഛനെ വിളിക്കടി.
നീ തെങ്ങേ കയറുകയല്ലായിരുന്നു മക്കളെ, ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ഉയരങ്ങൾ കീഴടക്കുകയായിരുന്നു. നീയാടാ മകൻ. പഠിച്ച പണിയെ ചെയ്യൂന്നുള്ള സാക്ഷ്യമല്ല, അറിയുന്ന എന്ത് ജോലിയും ചെയ്യാനുള്ള നിന്റെ തന്റേടത്തിന് മുന്നിൽ അച്ഛൻ തോറ്റുപോയി മക്കളെ.
രേവതി, അച്ഛൻ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല.
വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ലേ? നീ വന്നേ.
അച്ഛൻ ഇന്നലെ പള്ളിയിൽ സമയത്ത് കഴിച്ചിരുന്നു.
എങ്കിൽ കെട്ടിറങ്ങി കാണത്തില്ല.
അച്ഛാ, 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 അച്ഛാ.
അച്ഛാ.